നമസ്കാരം. അല്പം മുമ്പ് ടി വിയിൽ മാധ്യമപ്പടയുടെ മുമ്പിൽ എസ് എഫ് ഐയുടെ ഒരു കുട്ടി സഖാവ് സംസാരിക്കുന്നത് കേട്ടു, പ്രതിപക്ഷ നേതാവിനെ വിമർശിച്ചുകൊണ്ട്. അവൻ തന്നെ പറയുന്നുണ്ട് അവന്റെ നേതാക്കളെല്ലാം ജയിലിലാണെന്നോ മറ്റോ, അതുകൊണ്ടാണ് അവൻ സംസാരിക്കാൻ വന്നത്. അപ്പോൾ അത്രയൊന്നും മുകളിലുള്ള നേതാവായിരിക്കണമെന്നില്ല, പ്രശാന്തെന്നോ പ്രശാന്തെന്നൊക്കെ പറയുന്നത് കേട്ടു. പറയുന്നത് എന്ത് തന്നെയാണെങ്കിലും അച്ചടി ഭാഷയിൽ മണ്ടത്തരം പറയുന്നത് ഇവന്മാരുടെ രീതിയായതുകൊണ്ട് അത് തന്നെയാണ് പറഞ്ഞു വെക്കുന്നത്. ഈ കുട്ടി വന്നിട്ട് പറയുവാണ്, പ്രതിപക്ഷ നേതാവ് ആർ എസ് എസിനെതിരെയുള്ള സമരത്തെ വിമർശിച്ചു, ഇതിനെ സർക്കാർ സ്പോൺസേഡ് സമരമെന്ന് ഇവന്മാർ ഇന്നലെ നടത്തിയ ഷോയെ പറഞ്ഞു. എന്റെ കുഞ്ഞെ, നീയൊക്കെ ഇന്നലെ നടത്തിയത് സമരമാണെന്ന് ധരിച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ നിനക്കൊക്കെ കേരളത്തിന്റെ രാഷ്ട്രീയ ചരിത്രത്തിലെ സമരങ്ങളെപ്പറ്റി അറിയില്ല. എസ് എഫ് ഐ നടത്തിയിട്ടുള്ള സമരങ്ങളെ പറ്റി പോലും അറിയില്ല എന്നാണ് അതിന്റെ അർത്ഥം. ഇന്നലെ നിങ്ങൾ എന്താ നടത്തിയത്? പോലീസ് നിങ്ങളുടെ സമരത്തിന് വേണ്ടി ബാരിക്കേഡുകൾ മറ്റേ പഴം പോലെ മാറിക്കൊടുക്കുന്നു. നിങ്ങൾ വീഴാൻ പോയ കുഞ്ഞുങ്ങളെ കൈപിടിച്ചുയർത്തി മുകളിലേക്ക് പോലീസുകാർ ആനയിച്ചു കൊണ്ടുപോകുന്നു. എന്നിട്ട് നിങ്ങൾ സമരം ചെയ്യുന്നു. അതിനെ സർക്കാർ സ്പോൺസേഡ് സമരമെന്നല്ലാതെ എന്താടോ പറയേണ്ടത്? ഇന്നലെ നടന്നത് നിങ്ങളുടെ ഈ എസ് എഫ് ഐ എന്ന് പറയുന്ന സംഘടനയും കേരള പോലീസും മാധ്യമങ്ങളും സംയുക്തമായിട്ട് നടത്തിയിട്ടുള്ള ഒരു സമര നാടകമാണ്. അതിനെ സർക്കാർ സ്പോൺസേഡ് സമരം എന്ന് മാത്രമേ പറയാൻ പ്രതിപക്ഷ നേതാവെന്നല്ല, കേരള രാഷ്ട്രീയം നിരീക്ഷിക്കുന്ന ഏതൊരാൾക്കും പറ്റുകയുള്ളൂ. നിങ്ങൾ നടത്തിയത് സമരമല്ല. അല്ലെങ്കിൽ നിങ്ങൾ എന്ത് എന്ത് കാര്യത്തിന് വേണ്ടിയിട്ടാണ് സമരം ചെയ്യുന്നത്? ആർ എസ് എസിനെതിരെയോ? നിങ്ങൾ പ്രതിപക്ഷ നേതാവിനെ പറ്റി അയാൾ ആർ എസ് എസിന്റെ ആളാണെന്ന രീതിയിലൊക്കെ പറയും. മോന് ചരിത്രമൊന്നും അറിയാഞ്ഞിട്ടാ. ചിലപ്പം മോൻ ജനിച്ചു വീഴുന്നതിന് മുമ്പ് അല്ലെങ്കിൽ മോനെ പറ്റി ആലോചിക്കുന്നതിനൊക്കെ മുമ്പ് തന്നെ ഇന്ത്യയിലായാലും കേരളത്തിലായാലും ഈ ആർ എസ് എസിന്റെ ആചാര്യന്മാർക്ക് ആർ എസ് എസ് എന്ന പ്രസ്ഥാനത്തിന് ചൂട്ടും കത്തിച്ച് ഓടിയ ഓടിച്ച് ഓടിയിട്ടുള്ളവരാണ് സി പി എമ്മും സി പി എമ്മിന്റെ നേതാക്കന്മാരും. അത് ചിലപ്പോൾ കുഞ്ഞിനറിയാൻ പറ്റില്ല. ചരിത്രം പഠിക്കണം. അത് ശാഖയിൽ നിന്നും സി പി എമ്മിന്റെ ഓഫീസിൽ നിന്നിട്ടല്ല പഠിക്കേണ്ടത്, ചരിത്രമല്ലാതെ പഠിക്കണം. കിട്ടാവുന്നിടത്തു നിന്നൊക്കെ ശേഖരിച്ച് ചരിത്രം പഠിക്കണം, ഇന്ത്യയുടെ ചരിത്രം പഠിക്കണം. അപ്പം മനസ്സിലാകും ആർ എസ് എസ് എന്ന് പറയുന്ന വടവൃക്ഷത്തെ, വിഷവൃക്ഷത്തെ ഇവിടെ വളർത്തിയത് സി പി എം എന്ന് പറയുന്ന പ്രസ്ഥാനമാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാകും. സി ഈ കടക്ക് പുറത്തുന്ന ഡയലോഗ് ഭയങ്കര ഫേമസ് ആണല്ലോ, മോൻ അറിയാലോ. അത് പറഞ്ഞത് എപ്പോഴാന്നൊക്കെ ഓർക്കണം. ആർ എസ് എസ് ആചാര്യന്മാരൊക്കെ ആയിട്ട് ചർച്ച ചെയ്യാൻ പോയ, രഹസ്യ ചർച്ചയ്ക്ക് പോയ വിജയൻ കടക്ക് പുറത്തെന്നൊക്കെ പറഞ്ഞ കാലഘട്ടമുണ്ട്. ഇവിടെ പരസ്യമായിട്ട് ഏതെങ്കിലും ഒരു വേദിയിൽ ആരെങ്കിലും പോയതിനെ നിങ്ങൾ വിമർശിക്കേണ്ട കാര്യമൊന്നുമില്ല. ആർ എസ് എസുമായിട്ട് എല്ലാ കാലത്തും ബന്ധം പുലർത്തിയിട്ടുള്ള നിങ്ങളുടെ വിജയനാണ്. A D G P Ajith കുമാറിനെ സംരക്ഷിക്കാൻ നടത്തിയ നാടകങ്ങളൊക്കെ ഓർമ്മയില്ലേ? മോഹൻ ഭാഗവതിനെ സംരക്ഷിക്കാൻ നടത്തിയ നാടകങ്ങൾ ഓർമ്മയില്ലേ? അങ്ങനെ എണ്ണി എണ്ണി പറയാൻ ഒരുപാടുണ്ട് മോനെ. അതൊന്നും അറിയാതെ വന്ന് ചാനലുകൾ മറു ചോദ്യം ചോദിക്കില്ലെന്ന ഉറപ്പിൽ അവരെ സെറ്റ് ചെയ്ത് വെച്ചിട്ട് നടക്കുന്ന നാടകമൊക്കെ മറ്റേ എസ് എഫ് ഐക്കാർക്കൊരു രോമാഞ്ചം വരുമായിരിക്കും. അല്ലാതെ നോക്കിക്കഴിഞ്ഞാൽ രാഷ്ട്രീയ കേരളത്തിൽ ജയിക്കിനെയും സ്വരാജിനെയൊക്കെ പോലെ കോമാളിയാകാനായിരിക്കും നിങ്ങളുടെ വിധി. അങ്ങനെ അതുകൊണ്ട് മോൻ ചരിത്രം പഠിക്കുന്നത് നല്ലതായിരിക്കും. അതുപോലെ തന്നെ ഈ സർവകലാശാലകളുടെ കാര്യമൊക്കെ വലിയ വായിൽ പറയുന്നത് കേട്ടു. ഈ സർവകലാശാലയിൽ ആർ എസ് എസ് ആചാര്യന്മാരുടെ പുസ്തകം പഠിപ്പിക്കണമെന്ന് ഈ ഇതേ ഭരണകൂടം പറഞ്ഞപ്പോൾ നിന്റെയൊക്കെ എസ് എഫ് ഐയുടെ അണ്ണാക്കിൽ പഴമായിരുന്നു നിന്റെയൊക്കെ മുൻകാല നേതാക്കന്മാരുടെ.
ആയിരുന്നോ? അപ്പൊ അന്നൊന്നും മിണ്ടാതിരുന്ന, അന്ന് അതിനെ ന്യായീകരിച്ച് ആർ എസ് എസിന്റെ ആചാര്യന്മാരുടെ പുസ്തകം സർവകലാശാലയിൽ പഠിപ്പിക്കണമെന്ന് പറഞ്ഞ പ്രസ്ഥാനമാണ് എസ് എഫ് ഐ. ആ എസ് എഫ് ഐ വന്നിട്ട് ഇവിടെ ഒരു ജനകീയ സമരം നടക്കുമ്പോഴത്തേക്ക്, വീണ ജോർജിനെ പോലെ മനുഷ്യവിരുദ്ധയായ മന്ത്രിക്കെതിരെ കേരളത്തിൽ സമരം നടക്കുമ്പോഴത്തേക്ക് അതിൽ നിന്ന് ശ്രദ്ധ തിരിക്കാൻ വേണ്ടി ഒരു നാടകം അങ്ങോട്ട് മാധ്യമങ്ങളും പോലീസും ചേർന്ന് ഉണ്ടാക്കിയാൽ ഉടനെ നാട്ടിലുള്ള ആൾക്കാർ മുഴുവൻ ആ സമരത്തിന് കൈയടിക്കണം, പ്രതിപക്ഷ നേതാവ് അതിന് മംഗളപത്രം എഴുതണമെന്ന് പറഞ്ഞാൽ നടക്കില്ലടാവേ. ഇത് കേരളമാണ്. നീ പറഞ്ഞ ഡയലോഗ്, ഇത് കേരളമാണ്. ഇവിടെ നിന്റെയൊക്കെ നാടകത്തിന് പുറങ്കാലിനടിക്കാൻ കരുത്തുള്ള തലമുറകൾ ഇവിടെയുണ്ട്, കരുത്തുറ്റ ജനത ഇവിടെയുണ്ട്. അവന്റെയൊക്കെ ഒരു നാടകം കൊണ്ടുവന്നിട്ട് അവൻ പ്രതിപക്ഷ നേതാവ് മറുപടി പറയാൻ പറ്റും. എടാ, നിന്റെയൊക്കെ ആർ എസ് എസ് വിരുദ്ധ വിരുദ്ധത എന്ന് പറയുന്നത് വെള്ളത്തിൽ വരച്ച വര പോലെയാണ്, അതിനപ്പുറത്തേക്കൊന്നുമില്ല. ആർ എസ് എസിനെ നേരിടാൻ നിങ്ങളാരാണ്? ആർ എസ് എസിനോട് ഇന്ത്യൻ നാഷണൽ congress നേരിടും. അത് ഇന്ത്യയിൽ, കേരളത്തിൽ, ഈ രാജ്യത്തിന്റെ ഏത് ഭൂമികയിലായാലും ഏത് പ്രദേശത്താണെങ്കിലും ആർ എസ് എസിന് ഒരേ ഒരു എതിരാളിയേ ഉള്ളൂ, അത് ഇന്ത്യൻ നാഷണൽ congress ആണ്. അത് അവരെ പരസ്പരം രണ്ട് വിരുദ്ധ ആശയങ്ങളാണ്, അതെല്ലാ കാലത്തും പോരടിച്ചുകൊണ്ടേയിരിക്കും. അതിനിടയിൽ വന്നിട്ട് വലിയ വർത്തമാനം പറയാനുള്ള സ്പേസ് ഒന്നും സി പി എമ്മിനില്ല. നിങ്ങൾ പോഷക സംഘടനകളെന്ന് പറയുന്നത് നിങ്ങൾക്കുമില്ല. അതുകൊണ്ട് വലിയ വർത്തമാനമൊക്കെ പറയാതെ മോൻ പോയിരുന്ന് വല്ല നാലക്ഷരം പഠിക്കാൻ നോക്ക്. ഉന്നത വിദ്യാഭ്യാസ രംഗം ആകെ താറുമാറായി കിടക്കുവാണ്. ഇവിടെ പഠിച്ചിട്ട് വലിയ കാര്യമൊന്നുമില്ല. മണ്ടൻ ശിവൻകുട്ടിയൊക്കെയും മറ്റേ ബിദ്ദു ഒക്കെയാണ് ഇവിടെ ഭരിക്കുന്നത്. അതുകൊണ്ട് നന്നായിട്ട് പഠിച്ച് പുറത്തൊക്കെ പോയി രക്ഷപ്പെടാൻ.